അടുത്തത് മാമച്ചൻ സാറാണ്. മാമച്ചൻ സാറ് അവതരിപ്പിക്കുന്ന വിഷയം ഭരണഘടന നൂറ്റി പതിമൂന്നാം വകുപ്പ് അനുസരിച്ചിട്ട് ശ്രീ പി പി അച്ചൻകുഞ്ഞും ശ്രീ ജോസ് പി വയക്കലും കൂടി കൊടുത്ത പുതിയ എപ്പിസ്കോപ്പമാരെ മൂന്ന് പേരെ നിയമിക്കണമെന്നുള്ള വിഷയമാണ് സാറിന് സംസാരിക്കാൻ കൊടുത്തിരിക്കുന്നത്. സാറിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. Thiruvalla Mar Thoma കോളേജിലെ മുൻ മലയാളം പ്രൊഫസറായിരുന്നു മാമച്ചൻ സാറ്. ഇപ്പോഴ് ഇന്ന് അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാ. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ അഭിമാനമുണ്ട് സാറിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനത്തെ പറ്റി. മദ്യമുക്തി മദ്യമുക്തി എന്ന പേരില് സാർ ഒരു മദ്യവർജന പ്രസ്ഥാനം ആരംഭിച്ചു. അതിന്ന് കോട്ടയത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള അനേകം കുടുംബങ്ങളുടെ ആശാകേന്ദ്രമായിട്ട് മാറിയിരിക്കുക. ഞാൻ അതിനെപ്പറ്റിയുള്ള വീഡിയോകളൊക്കെ ഞാൻ കണ്ടു. എനിക്ക് സത്യത്തിൽ ആദ്യം മുതലേ സാറിന്റെ ഈ പ്രവർത്തനത്തിൽ വലിയ സന്തോഷമുണ്ട്. മദ്യത്തിന്റെ ലഹരിക്കയത്തിൽ ജീവിതം തന്നെ മുങ്ങിപ്പോയ അനേക വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഈ പ്രസ്ഥാനം വലിയൊരു അത്താണിയാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തന ഫലമായിട്ട് ഇതിനോടകം പതിനൊന്ന് ഭവനങ്ങൾ നിർമ്മിച്ച് അർഹതപ്പെട്ടവർക്ക് സൗജന്യമായിട്ട് ഈ പ്രസ്ഥാനം നൽകിയിട്ടുണ്ട്. ഇതിനെല്ലാം പ്രേരണ കൊടുക്കുന്നത് മാമച്ചൻ സാറാണ്. മാർത്തോമാ സഭാ പ്രതിനിധി മണ്ഡലാംഗം, കൗൺസിൽ അംഗം, എപ്പിസ്കോപ്പൽ നോമിനേഷൻ ബോർഡ് അംഗം, വൈദിക സെലക്ഷൻ കമ്മിറ്റി അംഗം എന്നീ നിലകളിലൊക്കെ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് മണ്ഡലത്തിലെ ഇരുപത് ശതമാനം സംവരണം എന്നുള്ള ആദ്യ പ്രമേയം സാറ് കൊണ്ടുവന്നതാണ്. സാറന്ന് മുപ്പത്തിമൂന്നെന്ന് തന്നെയാണ് കൊണ്ടുവന്നത്. പിന്നെ അന്നത്തെ ചർച്ചകളുടെ ഫലമായിട്ടത് ഈ തലത്തിലേക്ക് പോയി. മീൻസ് ഇരുപതായിരുന്നേ ഉള്ളൂ. സാറിനെ ഈ വിഷയം അവതരിപ്പിക്കാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, ഒരു രാത്രികാലത്തിന്റെ വന്ദനം ഞാൻ ആശംസിക്കുന്നു. ഈ റിപ്പോർട്ടിൽ നൂറ്റി പതിമൂന്നാമത് ഭരണഘടന ഭേദഗതി എന്ന നിലയിൽ ശ്രീ പി പി അച്ചൻകുഞ്ഞും ശ്രീ ജോസ് പി വയക്കലും ചേർന്ന് കൊടുത്തിട്ടുള്ള ഒരു അനൗദ്യോഗിക പ്രമേയത്തെ സംബന്ധിച്ചും അതിലെടുക്കേണ്ട നിലപാടുകൾ എന്ത് എന്നതിനെ സംബന്ധിച്ചും സംസാരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ആ പ്രമേയം വായിക്കുന്നു. ഇത് ഒന്നാം ഭാഗം എട്ടാം പേജിലാണ് ഈ അജണ്ട ഉള്ളത്. നൂറ്റി പതിമൂന്നിന്റെ രണ്ട് അതിന്റെ കണ്ടന്റ് ഇങ്ങനെയാണ്. മലങ്കര മാർത്തോമാ സുറിയാനി സഭയ്ക്ക് എപ്പിസ്കോപ്പൽ സ്ഥാനത്തേക്ക് മൂന്ന് എപ്പിസ്കോപ്പമാരെ തെരഞ്ഞെടുക്കുന്നതിന് ഈ സഭാ Prthinidhi mandalam തീരുമാനിക്കുന്നു എന്ന പ്രമേയമാണ് അനൗദ്യോഗികമായിട്ട് നൂറ്റി അഞ്ച് മണ്ഡലാംഗങ്ങൾ ഒപ്പിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നൂറ്റി അഞ്ച് മണ്ഡലാംഗങ്ങളുടെ പിന്തുണ ഇതിനുണ്ട് എന്ന് വിചാരിക്കാം. അവിടെ എങ്ങനെയായിരിക്കും പ്ലൂറൽ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഭേദഗതി കൊടുത്തിട്ടുണ്ട്. ആ ഭേദഗതി ഇങ്ങനെയാണ്. ആ ഭേദഗതി വായിച്ചതിന് ശേഷം ഞാൻ അതിന്റെ വിശദീകരണം പറയാനായിട്ട് ശ്രമിക്കാം. സുറിയാനി കുടുംബങ്ങളിലെ അംഗസംഖ്യയിൽ വന്ന കുറവും മറ്റ് സഭാവിഭാഗങ്ങളിലേക്കുള്ള കൊഴിഞ്ഞു പോക്കും ചിതറിപ്പാർക്കലും, ചിതറിപ്പാർക്കൽ എന്നുള്ളത് കൊണ്ട് മൈഗ്രേഷൻ എന്നുള്ള അർത്ഥത്തിലാണ്, സഭാ വിഷയങ്ങളിലുള്ള താല്പര്യക്കുറവും സൺഡേ സ്കൂൾ യുവജന സഖ്യം എന്നീ സംഘടനകൾക്ക് പത്ത് വർഷത്തിനുള്ളിൽ സംഭവിച്ച ശോഷണവും ആഴത്തിൽ വിലയിരുത്തി കൃത്യമായൊരു സഭാ സെൻസസിന് ശേഷം മാത്രമേ ഈ വിഷയം, പുതിയ എപ്പിസ്കോപ്പമാരെ വാഴിക്കുക എന്ന വിഷയം ഗൗരവമായി പരിഗണിക്കാവൂ എന്ന് ഈ മണ്ഡലം തീരുമാനിക്കുന്നുവെന്ന ഭേദഗതിയാണ് ഞാൻ അയച്ചിരിക്കുന്നത്. ഇതിലെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യത്തിന്റെയും വിശദീകരണം ഇങ്ങനെയാണ്. ഒന്നാമത് ഞാൻ പറഞ്ഞത് സുറിയാനി സമൂഹങ്ങളിൽ കുടുംബങ്ങളിൽ അംഗസംഖ്യ കുറവ് വന്നിരിക്കുന്നു എന്നാണ്. എന്തൊക്കെ കാരണങ്ങളാണ്? ഒന്നാമത്, വിവാഹ ജീവിതത്തോട് ഇഷ്ടമില്ലാത്ത കുറെ ഏറെ ആളുകൾ. രണ്ടാമത്തേത്, വിവാഹം കഴിച്ചാൽ തന്നെ വിവാഹ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുന്നു. മൂന്നാമത്, കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൽ താല്പര്യമില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ. സ്ത്രീകൾക്ക് തന്നെ പ്രസവത്തോടുള്ള അമിതമായ വിമുഖത, കുഞ്ഞുങ്ങൾ ജനിച്ചാൽ തന്നെ വളർത്താൻ പറ്റാത്ത അണുകുടുംബ വ്യവസ്ഥയിൽ രണ്ടുപേർക്കും ജോലിക്ക് പോകേണ്ടി വരുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധി, ഇത് എല്ലാം ഈ സുറിയാനി കുടുംബങ്ങളിലെ അംഗസംഖ്യ കുറഞ്ഞു വരുന്നതിന് കാരണമായിട്ടുണ്ട്. ഞാൻ വളരെ സംക്ഷിപ്തമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോ ഇതെല്ലാം പരിഗണിക്കുമ്പോൾ മാർത്തോമാ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ മുമ്പേ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു മൂന്ന് എപ്പിസ്കോപ്പമാരെ പുതുതായി നിയമിക്കേണ്ടത് ആർക്ക് വേണ്ടി? ഇങ്ങനെ അനുക്രമമായി അംഗസംഖ്യ കുറഞ്ഞു പോകുന്ന മാർത്തോമാ സഭയിൽ ഇവിടെ മൂന്ന് എപ്പിസ്കോപ്പമാരെ കൂടി നിയമിക്കുന്നതിന്റെ സാങ്കത്യം എന്താണ് എന്നാണ് ഒന്നാമതായി ഞാൻ ചോദിക്കുന്നത്. രണ്ടാമത്തെ കാര്യം മറ്റ് സഭകളിലേക്കുള്ള കൊഴിഞ്ഞു പോകൽ ആണ്. അത് പാർക്കുന്ന ഇടത്ത് മാർത്തോമാ സഭ ഇല്ലാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നിടത്ത് നമ്പർ തീരെ കുറഞ്ഞത് കൊണ്ടാകാം. പെന്തക്കോസ്ത് സഭകളിലേക്കുള്ള ആധ്യാത്മികതയുടെ വൈവിധ്യം കൊണ്ട് ആ പെന്തക്കോസ്ത് സഭകളുടെ പിറകെ പോകുന്നതാകാം. എന്തായാലും മറ്റു സഭകളിലേക്കുള്ള കൊഴിഞ്ഞു പോകൽ കാര്യമായിട്ടുണ്ട് എന്ന് മുൻ വർഷങ്ങളിൽ പലരും മണ്ഡലത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുകയും അത് അനൗദ്യോഗികമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ചിതറി പാർക്കലും അതിനുള്ളിലെ വൈരുദ്ധ്യങ്ങളും എന്നതാണ്. ചിതറിപ്പാർക്കൽ എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത് മാർത്തോമാ സഭ ആഗോള സഭയാണ് എന്ന വാദമാണ് ഉയർത്തുന്നത്. ആഗോള സഭ എവിടെ, ഏത് ഗോളത്തിലാ, എവിടെയാ, എത്രയാ ഉള്ളത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലും എന്തെങ്കിലും തിട്ടമുണ്ടോ? അങ്ങനെ ചിതറിപ്പാർക്കുന്നവരിൽ എത്ര പേർ ഈ പള്ളികളിൽ എത്തുന്നു, ഈ ഇവരുടെ ശുശ്രൂഷ ആവശ്യപ്പെടുന്നു, എപ്പിസ്കോപ്പമാരുടെ ശുശ്രൂഷ ആവശ്യപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടോ? ചെറുപ്പക്കാരുടെ സമൂഹം വിദേശങ്ങളിൽ പള്ളിയിലേക്ക് പോകുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. അവർ മറ്റ് താല്പര്യമുള്ളവർ മറ്റു ചില ഗ്രൂപ്പുകളെ ആശ്രയിക്കുകയോ അല്ലെങ്കിൽ പോകാതിരിക്കുകയോ ഒഴിഞ്ഞു മാറുകയോ ഒക്കെ ചെയ്യുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ പല കാരണങ്ങളാൽ ഈ സഭാ വിഷയങ്ങളിലുള്ള താല്പര്യക്കുറവ് ഈ സഭാംഗങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. ഒരിക്കലെങ്കിലും മണ്ഡലത്തിൽ വന്ന് പോകുന്ന ഒരാളിനോട് നിങ്ങൾ ഇറങ്ങി നിന്ന് ചോദിക്കണം, എന്താ അവിടെ നടന്നത്, ഇനിയും വരാൻ താല്പര്യമുണ്ടോ ഇല്ലേ, ഇനി ഞാൻ നിങ്ങൾ യാതൊരു കാരണവശാലും വരില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ മണ്ഡലാംഗങ്ങളിൽ അവിടെ നിന്ന് പോകുന്നത്. കാരണം എന്താന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ചോദ്യം ചോദിച്ചാൽ നേരെ ചൊവ്വേ മറുപടി പറയില്ല, വളരെ ഗോപ്യമായും ഗൂഢമായും പ്രവർത്തിക്കും. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കമന്റുകൾ ഫ്ലോറിൽ നിന്ന് മാത്രം നിന്നുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ അവരെ ഫ്ലോറിനെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ സ്റ്റേജിൽ നിന്ന് തന്നെ പ്രകോപനങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം കാരണത്താൽ ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ സഭയോട് വിമുഖതയുള്ളവരാണ്. അതാണ് നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, സഭാ വിഷയങ്ങളിലുള്ള താല്പര്യക്കുറവ്. അത് പള്ളികൾ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു നരച്ച അൻപത് വയസ്സിന് മുകളിലേക്കുള്ള ആളുകൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള ആളുകളാണ് അവിടെ എൺപത് ശതമാനം. അതിൽ താഴെയുള്ളവർ ഒരു ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു. മറ്റൊരു കാര്യം, കഴിഞ്ഞ പത്ത് വർഷമായി യുവജന സഖ്യം, സൺഡേ സ്കൂൾ എന്നിവയിലെ അംഗസംഖ്യകളോ അതൊക്കെ ഒന്ന് ഒന്ന് പരിശോധിക്കാനായിട്ട് ശ്രമിക്കണം. എനിക്ക് അറിയാവുന്ന, ഞാനൊരു സൺഡേ സ്കൂൾ ഇൻസ്പെക്ടറായി പത്ത് വർഷം സേവനം അനുഷ്ഠിച്ച ആളാണ്. ഈ ഞാൻ പണ്ട് പോയ പല സൺഡേ സ്കൂളുകളിലും നൂറും നൂറ്റി ഇരുപതും കുട്ടികളുണ്ടായിരുന്നിടത്ത് ഇന്ന് പത്ത് കുട്ടികൾ പോലുമില്ല. എല്ലാ വകുപ്പുകളും ഒന്ന് നടത്താനായിട്ട് പോലും ഈ രണ്ട് കുട്ടികളെ പിടിച്ചിരുത്താനില്ലാത്ത സാഹചര്യമാണുള്ളത്. യുവജന സഖ്യം അതിനേക്കാൾ ശോഷിച്ചു പോയിരിക്കുന്നു. ഈ ശോഷിച്ച, ഏറ്റവും അധികം ശോഷണം സംഭവിച്ച യുവജന സഖ്യവും സൺഡേ സ്കൂളുമാണ് ഈ സഭയെ ഇനി അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പതിനെട്ട് വർഷം മുമ്പ് ജനസംഖ്യയെ പറ്റി, സഭയിലെ ജനസംഖ്യയെ പറ്റി പറഞ്ഞപ്പോൾ അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം എന്നോ മറ്റോ പറഞ്ഞു. അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം. അന്നൊരു വീട്ടിൽ അഞ്ചു പേരും ആറ് മക്കളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലമാണ്. ഇന്നത് രണ്ടായും ഒന്നായും ഇല്ലാതെയായും ഒക്കെ കുറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു എത്ര എടുത്താലും ഒരു നാല് ലക്ഷത്തിൽ താഴെ മാത്രമായിരിക്കും മാർത്തോമാ സഭയിലെ അംഗങ്ങളെന്ന്. നാല് ലക്ഷത്തിൽ താഴെ മാത്രമുള്ള ഈ അംഗങ്ങൾക്ക് എത്രയാണ് ബിഷപ്പുമാരുടെ എണ്ണം? പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒരു ലക്ഷം ജനങ്ങൾക്ക് മൂന്ന് ബിഷപ്പുമാർ, മുപ്പതിനായിരം പേർ. ലാറ്റിൻ കത്തോലിക്ക സഭയിലെ തിരുവനന്തപുരം അതിഭദ്രാസനത്തിലെ ജനസംഖ്യ എത്രയാണെന്നറിയാമോ? ആറ് ലക്ഷം. അവിടെ ഒരു സഹ ബിഷപ്പും ഒരു ബിഷപ്പും രണ്ടു പേരാണ് അവിടെയുള്ളത്, ആറ് ലക്ഷം ആളുകൾക്ക്. ഇവിടെ മുപ്പതിനായിരം ആളുകൾക്ക് ഒരു ബിഷപ്പ് ഉണ്ടായിരിക്കെ ഈ നാല് ലക്ഷത്തിൽ താഴെയുള്ള ആളുകളെ പന്ത്രണ്ട് പേർ ഭരിച്ച് അമർത്തി അവരെ വശം കെടുത്തുമ്പോൾ ഇനിയും മൂന്ന് പേരെ കൂടി അനുവദിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഈ പ്രമേയത്തിലുള്ളത്. മാർത്തോമാ സഭയ്ക്ക് എത്ര മേൽപ്പട്ടക്കാർ വേണം എന്നത് എന്ന കാര്യത്തെ സംബന്ധിച്ചും എത്ര പേർക്ക് ഒരു ബിഷപ്പ് എന്നതിനെ സംബന്ധിച്ചുമുള്ള നല്ല ബോധം ചർച്ചയിൽ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഈ ബാധ്യതയൊക്കെ ഏറ്റെടുക്കുന്നത്? ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര നന്മ നിറഞ്ഞ മൂന്നാളുകളെയാണ് തെരഞ്ഞെടുത്ത് എപ്പിസ്കോപ്പമാരാക്കിയത്. അവർ കഴിഞ്ഞ മണ്ഡലത്തിൽ കാണിച്ച പ്രകടനം എന്താണ്? കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് വാരിക്കുന്നത് പോലെ ഏത് വൃത്തികെട്ട കാര്യവും പറയിക്കാനായിട്ട് ഏറ്റവും ജൂനിയറായ ബിഷപ്പിനെയല്ലേ അവിടെ എടുത്ത് ഉപയോഗിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചരിത്രം പഠിപ്പിക്കുന്ന പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകനെ ബിഷപ്പാക്കിയതിനു ശേഷം ഈ ലോകത്തുള്ള ഒരു സഭയിലും എപ്പിസ്കോപ്പമാർക്ക് റിട്ടയർമെന്റ് ഇല്ല എന്നും ഇതൊരു ആയുഷ്കാല പ്രവർത്തനമാണ് എന്നും ഒക്കെ പറഞ്ഞു വെക്കാനായിട്ട് എന്ത് അടിസ്ഥാനമാണുള്ളത്? ആരെങ്കിലും അവിടെ ഒന്ന് ചോദിച്ചോ? എന്റെ ഉത്തമ സുഹൃത്തായിരുന്നിട്ട് കൂടി ഞാൻ അതവിടെ വളരെ തുറന്നടിച്ച് പറയാനായിട്ട് ശ്രമിച്ചു. ഇതൊരു വഞ്ചനയാണ് ഈ നടത്തിയിരിക്കുന്നത്. ഈ ജൂനിയർ ബിഷപ്പിന്റെ തലയിലേക്ക് ഈ ചുമട് താങ്ങി വെച്ചിട്ട് ഇരുന്ന് പരിഹസിക്കുന്ന ഈ ഈ തള്ളക്കുരങ്ങന്മാര് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്ന് ഞാൻ അവിടെ പറയാനായിട്ട് ശ്രമിച്ചു. അതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ സഭ വിട്ടു പോകുന്നത്. പോട്ടെ, ഞാനിതാ അതവിടെ അവസാനിപ്പിക്കുകയാണ്. ആരൊക്കെയോ വിവാഹിതരാകാതെ നിൽക്കുന്നു എന്ന ചങ്കുവേദനയാണ് ഇപ്പോൾ മൂന്ന് ബിഷപ്പന്മാരെ കൂടി നിയോഗിക്കാനായിട്ടുള്ള കാരണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരാണ് ഈ അവിവാഹിതരായി നിൽക്കുന്നത്? ഇവർക്കൊക്കെ ബിഷപ്പ് പദവി കൊടുക്കുക എന്നതാണോ നമ്മുടെ ചുമതല? അതോ കൊടുത്ത് ഈ ഇപ്പൊ പന്ത്രണ്ട് പേരായിട്ട് ആരെ പറ്റിയാണ് നിങ്ങൾക്കൊരു മതിപ്പുള്ളത്? നിശ്ചയമായിട്ടും എനിക്ക് പറയാനുള്ളത്, ഈ പന്ത്രണ്ട് പേരേക്കാൾ മെച്ചമായ ഒരാളിനെ തെരഞ്ഞെടുത്ത് വയ്ക്കാനായിട്ട് ഇതിനകത്ത് ഇല്ലാത്തതിനാലും നാല് ലക്ഷത്തിൽ അപ്പുറം ഒരു ജനസംഖ്യ ഇല്ലാത്തതിനാലും ഉണ്ട് എന്ന് തെളിയിക്കാനായിട്ട് ഒരു സെൻസസ് സഭയിൽ നടത്താത്തതിനാലും മുമ്പ് ഞാൻ പറഞ്ഞ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാലും ഈ ഈ പ്രമേയം തള്ളിക്കളയണമെന്നും അതുപോലെ തന്നെ അഥവാ ആവശ്യമുണ്ടെങ്കിൽ ഇത് സെൻസസിന് ശേഷം മാത്രമേ ഈ പ്രമേയം അംഗീകരിക്കാവൂ എന്നുമുള്ള നിലപാടാണ് എനിക്കുള്ളത്. ഇപ്പോ ഞാൻ ഇത്രയും പറഞ്ഞപ്പോ ഒരു ചോദ്യം ഉണ്ടാകാം, അത് റിട്ടയർമെന്റ് അംഗീകരിച്ചാലോ എന്ന്. റിട്ടയർമെന്റ് അംഗീകരിച്ചാലോ എന്ന് ചോദിച്ചാൽ അത് അംഗീകരിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ഈ ഈ വിഷയം വരുന്നത്. ഇത് മൂന്നാം ദിവസം വരുന്ന ചർച്ചയിലാണ്. ഒന്നാം ദിവസവും ചോദ്യോത്തരങ്ങൾ അന്ന് അവസാനിപ്പിക്കുകയും രണ്ടാം ദിവസം പിന്നെ ഭരണഘടനാ ഭേദഗതി ചർച്ച ചെയ്യുകയും ചെയ്തു കഴിഞ്ഞ് മൂന്നാം ദിവസമുള്ള കാര്യപരിപാടിയിലാണ് ഇത് വരുന്നത്. അന്ന് വ്യക്തതയുള്ളൊരു ചിത്രം ഉണ്ടാവും. റിട്ടയർമെന്റ് വന്നാൽ എന്താണ്, ഒന്നോ ഒരു മുറി ആളല്ലേ ഇപ്പൊ റിട്ടയർ ചെയ്യുന്നത്. അങ്ങനെ റിട്ടയർ ചെയ്യുന്ന അങ്ങനെ റിട്ടയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഒരാളിന് വേണ്ടി ഇനി മൂന്ന് പേരെ കൂടി എടുത്തു വെക്കുന്നത് ഒരു മഹാഭാരമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്ര എത്ര നന്മ നിറഞ്ഞ ആളുകളാണ് ഈ ഇതിനകത്ത് വന്നപ്പോൾ. ഇപ്പൊ എന്താ കേൾക്കുന്നത്? ഏഴ് മെത്രാച്ചന്മാർക്ക് അവരുടെ പ്രൈവറ്റ് അക്കൗണ്ട്സ് ആണുള്ളത് പിന്നെ ബാങ്കുകളിൽ എന്നാണ് പറയുന്നത്. ജോയിന്റ് അക്കൗണ്ടുകൾ വേണമെന്ന് Mandalam ചർച്ച ചെയ്ത് തീരുമാനിച്ചു. ഇപ്പോൾ അവർക്ക് സ്വന്തമായി അക്കൗണ്ട് ഉണ്ട്, അതിലാണ് അവര് ഈ ടാക്സ് എക്സംഷൻ ഒക്കെ വാങ്ങുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഈ നെറികെട്ട രീതികൾ മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഉണ്ടാക്കി വെച്ച് നമ്മുടെ മേൽ ഈ വലിയ ഭാരവും നുകവും വയ്ക്കാനായിട്ട് ആരും തുനിയരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.